എല്ലാവർക്കും നമസ്കാരം. ഈ വയനാട് മേപ്പാടിയിൽ ഈ ഉരുൾപൊട്ടലിന് ശേഷം കണ്ട കാര്യങ്ങൾ കേരളം മുഴുവൻ കാണുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അത് വന്ന ഇടുക്കി ചെറുതോണി ഡാമും കൂടെ പൊട്ടിച്ച് അതിനുശേഷം മുന്നോട്ട് സംഭവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ഇതിൻ്റെ പുറകെ ചെയ്തു. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് ഈ അപകടത്തിന് ശേഷമുള്ള കാഴ്ച എത്ര ഭീകരമായിരിക്കും എന്നതാണ്. അതിൻ്റെ തെളിവിലേക്കായി നിങ്ങളിപ്പോൾ ഈ ദിവസങ്ങളിൽ ഷിരൂരിൽ, കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞിടത്തു നിന്നുള്ള വീഡിയോകളും ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നിരന്തരമായി ഇവിടുത്തെ വാർത്താമാധ്യമങ്ങൾ കൊണ്ടുവരുന്ന വയനാട്ടിലെ വീഡിയോകളും കൂടെ ചേർത്ത് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയിലേക്ക് ഈ മുല്ലപ്പെരിയാർ ഇങ്ങനെ സംഭവിച്ചാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളോട് കൂടെ ചേർത്തൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നല്ലതാണ്. തമിഴ്നാട്ടിലെ തോട്ടങ്ങളും ദുബായിലുള്ള ബിനാമി സ്വത്തുക്കളും ഒക്കെ അങ്ങനെ വിളഞ്ഞു നിൽക്കുമ്പോൾ ഇതൊക്കെ മേടിച്ചു കൂട്ടിയവൻ എല്ലാം വെള്ളത്തിനകത്ത് ചത്തുകെട്ട് തീരും എന്നുള്ളതാണ് ഇത് സംഭവിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം. കേരളവും കേരളത്തിലുള്ളത് സകലതും തകരും. കാലങ്ങളോളം വൈദ്യുതി കാണില്ല. കാരണം ഈ വൈദ്യുതി കയറി വരാനുള്ള ലൈൻ സംവിധാനങ്ങൾ മുഴുവൻ ഈ സംഭവം ഉണ്ടായാൽ പോകും. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കും. കാരണം മനുഷ്യരും മൃഗങ്ങളും എല്ലാം ധാരാളം മരിച്ചു കിടക്കുമ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ ഇതെടുക്കാനോ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ അടക്കാനോ ഒന്നും കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, നമ്മളുടെ നഗരങ്ങളിലാണ് ഈ ഹോസ്പിറ്റലുകൾ ഇരിക്കുന്നതും താഴ്വാരങ്ങളിലും നഗരങ്ങളിലുമാണ് ഈ ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരും ഒക്കെ ഉള്ളത്. നമ്മുടെ ഡോക്ടർമാരും നേഴ്സുമാരും നമ്മുടെ ഹോസ്പിറ്റലുകളും നമ്മുടെ ആരോഗ്യ മേഖലയൊക്കെ സമ്പൂർണ്ണമായി തകരും. ബോഡികൾ സൂക്ഷിക്കാൻ വൈദ്യുതി ഇല്ലാത്തതുകൊണ്ട് ഫ്രീസറുകൾ വർക്ക് ചെയ്യാത്ത അവസ്ഥ വരും. മരുന്നുകൾ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥകൾ വരും. പല പാലങ്ങളും തകർന്നു പോകും. ഒരു ബെയിലിപ്പാലം ഉണ്ടാക്കാൻ 3 ദിവസം 4 ദിവസം എടുത്തെങ്കിൽ നേര്യമംഗലം പോലെയുള്ള പാലങ്ങളൊക്കെ തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറവും ഇപ്പുറവും എല്ലാം ഒറ്റപ്പെട്ടു പോകും. ഭരണ നേതൃത്വം നല്ലൊരു ശതമാനം ഉദ്യോഗസ്ഥന്മാർ മരിച്ചു പോകും. മൃഗങ്ങളും വളർത്തുമൃഗങ്ങളും വന്യമൃഗങ്ങളും മനുഷ്യരുമെല്ലാം നെടുനീളം ചത്ത് മരിച്ചു കിടക്കുമ്പോൾ വളരെ പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത. അനേകം കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴും. അതിലൊക്കെ ആളുകൾ കുടുങ്ങി ദിവസങ്ങളോളം കിടന്ന് ഭക്ഷണവും വെള്ളം കിട്ടാതെ മരിക്കും. അതിനപ്പുറം തുടർ ഭൂചലനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവും. സുനാമി ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വേറെ വരും. അവസാനം 3-ൽ 2 ഭാഗങ്ങൾ കേരളം വാസയോഗ്യമല്ലാതെ വരും. ശേഷിക്കുന്ന മനുഷ്യൻ്റെ മാനസിക നില തകരും. എല്ലാ വീട്ടിലും 2-3 ആളുകൾ വീതം മരിക്കുമ്പോൾ മനുഷ്യൻ്റെ മാനസിക നില തകരും. പിന്നീട് എറണാകുളം ഉൾപ്പെടെയുള്ള നഗരങ്ങൾ തകർന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷം വീടുകളിലും ഒന്നും രണ്ടും ആളുകൾ ഉറപ്പായും മരിക്കും. വീടുകൾ അനാഥമായി മാറും. മല്ലടിക്കാൻ രാഷ്ട്രീയക്കാരനില്ലെന്നാകും. അതിഭീകര രോഗങ്ങളുടെ ഉത്ഭവ സ്ഥാനമായി കേരളം മാറും. രാസ വിഷ മാലിന്യങ്ങൾ കേരളം മുഴുവനാകും. മരിച്ചവർ മരിച്ചെന്നേലും ഓർക്കാം, ജീവിച്ചിരിക്കുന്നവർ നരകതുല്യരായി ഇവിടെ ജീവിക്കും, നരകതുല്യരായി ജീവിക്കും. അതോടുകൂടി കേരളത്തിൻ്റെ 3-ൽ 2 ഭാഗങ്ങൾ നമുക്ക് ഉപയോഗയോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് വരികയും ബാക്കിയുള്ള ഭാഗത്തിലൊരല്പം ഭാഗം ബാലൻസ് ഉണ്ടെങ്കിൽ അത് തമിഴ്നാടിനോടും അല്പം വടക്കൻ ഭാഗങ്ങൾ ബാലൻസ് ഉണ്ടെങ്കിൽ അത് കർണാടകത്തിനോടും ചേർക്കപ്പെടും. അപ്പോൾ ഇന്ന് വയനാട്ടിൽ കാണുന്ന സംഭവം കേരളം മുഴുവൻ കാണപ്പെടും. ഇത് കാണാൻ വാർത്താ മാധ്യമങ്ങൾ ഉണ്ടാവില്ല. ഇതിൻ്റെ സംപ്രേഷണങ്ങൾ ചെയ്യുന്ന സ്റ്റുഡിയോകളും സംവിധാനങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമാകും. ഇന്ന് മത്സരിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാരെല്ലാം തീർന്നു പോകും, ചത്തുപോകും അവരെല്ലാം. അവസാനം ജനറേറ്ററുകൾ പോലും വർക്ക് ചെയ്യാൻ ഇന്ധനമില്ലാത്ത അവസ്ഥ വരും. കൊച്ചിൻ റിഫൈനറിയൊക്കെ ഇല്ലെന്നായി പോവും. റോഡുകൾ, പാലങ്ങൾ, കലുങ്കുകളെല്ലാം തകർന്ന് തരിപ്പണമായി പോവും. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കൊണ്ടുവരാൻ പോലും കഴിയാത്ത അവസ്ഥ വരും. ഇനി വീടുകളിലുണ്ടല്ലോ ബാലൻസ് കുഴപ്പമില്ലാതെ നിൽക്കുന്ന വീടുകളിലെ വാട്ടർ ടാങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കാണില്ല. കറണ്ടില്ലാതെ ഇത് അടിച്ചു കയറ്റാൻ പറ്റാതെ വരും. ഫ്രിഡ്ജുകൾ മുഴുവൻ പോകും, വളർത്തുമൃഗങ്ങൾ മുഴുവൻ പോകും. അവസാനം ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പോലും കലാപങ്ങൾ വരെ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് ഇത് പോകാം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാതെ ഇതിൻ്റെ ഭൗതിക നന്മകളും അല്ലെങ്കിൽ ഇതിന് ശേഷം ഒരു അനർത്ഥം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിൽ പിരിക്കാം എന്നുള്ള ഗൂഢ ലക്ഷ്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നവരെല്ലാം ചത്തുപോകും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പൂർണ്ണമായ പരിഹാരം രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിൽ ഉണ്ടാകേണ്ട അത്യാവശ്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.